അടിയന്തര സാമ്പത്തിക ആവശ്യങ്ങൾ വന്നാൽ മിനിറ്റുകൾ കൊണ്ട് ലോൺ എടുക്കാവുന്ന മൊബൈൽ ആപ്പുകളുടെ കാലമാണിത്. ബാങ്കിൽ നിന്ന് വായ്പ എടുക്കുന്നതിന്റെ നൂലാമാലകളെക്കുറിച്ച് ഓർത്ത് അത് വേണ്ടെന്ന് വെച്ച് പെട്ടെന്ന് പണം കിട്ടാൻ എന്താണ് വഴിയെന്ന് ചിന്തിക്കുന്ന സാധാരണക്കാർ ചെന്നു ചാടുന്നതാകട്ടെ ആപ്പുകൾ വഴി വൻ സാമ്പത്തിക തട്ടിപ്പുകൾ നടത്തുന്ന സംഘത്തിന് മുന്നിൽ. മിനിറ്റുകൾക്കുള്ളിൽ വായ്പ നൽകുന്ന ഇത്തരം ആപ്പുകളുടെ കെണിയിൽപ്പെട്ട് ജീവിതം താറുമാറായി ഒടുക്കം മരണം തെരഞ്ഞെടുക്കുന്നവരുടെ എണ്ണം കേരളത്തിലും വർദ്ധിക്കുകയാണ്. ജാമ്യമോ ഈടോ കൂടുതൽ ചോദ്യങ്ങളോ ഒന്നുമില്ലാതെ പണം കടം കിട്ടുന്ന ഇത്തരം ആപ്പുകളിൽ തലവെക്കുകയാണ് യുവാക്കളും വീട്ടമ്മമാരും ഉൾപ്പെടെ നിരവധി പേർ. ഭീമമായ കൊള്ളപ്പലിശ ഈടാക്കി എരുതിയിലുള്ള മനുഷ്യരെ വറചട്ടിയിലേക്ക് വലിച്ചെറിയുകയാണ് ഇത്തരം തട്ടിപ്പ് സംഘങ്ങൾ. ചൈനീസ് ആപ്പുകൾ വഴി 1500 കോടിയിലധികം രൂപയുടെ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയ കേസിൽ രണ്ട് മലയാളികൾ കൂടി അറസ്റ്റിലായിരിക്കുന്നു. സംഘത്തിന്റെ സാമ്പത്തിക ഇടപാടുകൾ നടക്കുന്നത് ചൈനയിലെ അജ്ഞാത കേന്ദ്രങ്ങളിലാണ്. രാജ്യാന്തര തലത്തിൽ വേരുകളാഴ്ത്തിയ സംഘത്തെ നിയന്ത്രിക്കുന്നതാരാണ്? സാധാരണക്കാരായ മനുഷ്യരെ കൊള്ളയടിച്ച് മരണത്തിലേക്ക് തള്ളിവിടുന്ന ഇത്തരം സൈബർ കൊള്ള സംഘങ്ങളെ നിയന്ത്രിക്കാൻ ഭരണകൂടത്തിനെന്താ സാധിക്കില്ലേ? NEWS BUZZ ചോദിക്കുന്നു, ലോൺ ആപ്പുകളെ ആര് നിയന്ത്രിക്കും? ഇൻസ്റ്റന്റ് തട്ടിപ്പാണ് ചൈനീസ് ആപ്പുകൾ വഴിയുള്ള തട്ടിപ്പ്. കേരളത്തിനും ഇതിന് ഇരകളുണ്ട്. ഏറ്റവും ഒടുവിലിതാ രണ്ട് മലയാളികൾ കേരളത്തിൽ നിന്ന് അറസ്റ്റിലായിരിക്കുന്നു. എങ്ങനെയാണ് ഈ തട്ടിപ്പ് നടത്തുന്നത്? ഈ തട്ടിപ്പിന് പിന്നിൽ ആരാണ് എന്ന വിശദാംശങ്ങൾ നമുക്കൊന്ന് നോക്കാം. ചൈനീസ് ആപ്പ് വഴിയുള്ള ഇൻസ്റ്റന്റ് തട്ടിപ്പ്, അതിന്റെ വിശദാംശങ്ങളിലേക്കാണ് നമ്മൾ കടക്കാൻ പോകുന്നത്. നിലവിൽ രണ്ട് മലയാളികളിൽ ഇതിൽ അറസ്റ്റിലായതോടുകൂടി തന്നെ അന്വേഷണം ഇതിൽ വ്യാപിച്ചിരിക്കുകയാണ്. നമുക്ക് നോക്കാം ഈ തട്ടിപ്പ് ഏതു രീതിയിലുള്ളതാണ് എന്ന്. ചൈനീസ് ആപ്പ് വഴിയുള്ള ഇൻസ്റ്റന്റ് ലോൺ കിട്ടുക എന്നുള്ളതാണ് ഇതിലെ പ്രധാനപ്പെട്ട കാര്യം. ഇൻസ്റ്റന്റായി തന്നെ ലോൺ നമ്മുടെ കയ്യിലെത്തും. അത് ചൈനീസ് ആപ്പുകൾ വഴിയാണ് ഈ ലോൺ ആളുകൾക്ക് കിട്ടുന്നത് എന്നുള്ളതാണ്. ഇതിന് രേഖകളൊന്നുമില്ലാതെ വായ്പ കയ്യിൽ കിട്ടുന്നു എന്നുള്ള കാര്യമാണ്. അതായത് ബാങ്കിലൊക്കെ നമ്മൾ പോകുമ്പോൾ രേഖകൾ ആവശ്യപ്പെടും. ഈ ബാങ്കിൽ ആവശ്യപ്പെടുന്ന രേഖകളൊന്നുമില്ലാതെ ഈ വായ്പ കയ്യിൽ കിട്ടും. ഫോണിൽ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്താൽ ഉടൻ ലോണാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ ആളുകൾ ഇതിനിരയാവുന്നു എന്നുള്ള കാര്യവും ശ്രദ്ധിക്കണം. ഈ മൊബൈൽ ഫോണുകളിൽ ഇൻസ്റ്റാൾ ചെയ്യുന്ന വായ്പാ ആപ്പുകൾക്കൊപ്പം രഹസ്യ സോഫ്റ്റ്വെയറും നമ്മുടെ ഫോണിലേക്ക് വരും. നമ്മൾ ഈ ആപ്പ് ഡൗൺലോഡ് ചെയ്യുമ്പോൾ തന്നെ ഇവർ ഈ രഹസ്യ സോഫ്റ്റ്വെയറും ഫോണിലേക്ക് കടത്തും. ഈ രഹസ്യ സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് നമ്മുടെ ഫോണിൽ നിന്ന് നമ്മുടെ ഫോണിലുള്ള സ്വകാര്യ ഫോട്ടോകളും വീഡിയോകളും പാസ്വേഡുകളും എല്ലാം ചോർത്തും. നമ്മുടെ സ്വകാര്യ വിവരങ്ങൾ അങ്ങനെ ഇവരുടെ കയ്യിലെത്തും. ഈ നമ്മുടെ ചിത്രങ്ങൾ, നമ്മുടെ ഫോട്ടോകൾ ഇതെല്ലാം മോർഫ് ചെയ്ത് അശ്ലീല ദൃശ്യങ്ങൾ ഉണ്ടാക്കി ഭീഷണിപ്പെടുത്തുക എന്നുള്ളതാണ് ഇവരുടെ അടുത്ത സ്റ്റെപ്പ്. അങ്ങനെ ഭീഷണിപ്പെടുത്തി പണം ചോദിക്കും, കൂടുതൽ ഭീഷണിയിലേക്ക് കടക്കും. വ്യാജ ബാങ്ക് അക്കൗണ്ടുകൾ തുറന്നും തട്ടിപ്പ് നടത്തും. അതായത് ഈ ഇരകളുടെ പേരിൽ വ്യാജ ബാങ്ക് അക്കൗണ്ടുകൾ ഉണ്ടാക്കി അതുവഴിയും തട്ടിപ്പ് നടത്തുക എന്നുള്ളതാണ് ഇവരുടെ മറ്റൊരു രീതി. ഇനി ഇപ്പൊ നിലവിൽ അറസ്റ്റിലായിട്ടുള്ള പ്രതികൾ എന്തൊക്കെയാണ് ഈ തട്ടിപ്പിൽ നടത്തിയിട്ടുള്ളത് എന്ന വിവരങ്ങളിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ രണ്ടുപേരാണ് കേരളത്തിൽ നിന്ന് അറസ്റ്റിലായിട്ടുള്ളത്. കോഴിക്കോട് സ്വദേശി സയ്യിദ് മുഹമ്മദും ഫോർട്ട് കൊച്ചി സ്വദേശി TG വർഗീസും. ഇവരെയാണ് ED arrest ചെയ്തിട്ടുള്ളത്. ഈ തട്ടിപ്പിന്റെ ഇടനിലക്കാരായി പ്രവർത്തിച്ച രണ്ടുപേരാണിവർ. കൂടുതൽ ആളുകളുണ്ടോ എന്നുള്ള അന്വേഷണമൊക്കെ ഇപ്പോൾ നടന്നു വരികയാണ്. ഇവർ എങ്ങനെയാണ് തട്ടിപ്പിന്റെ ഭാഗമായതെന്ന് നമുക്കൊന്ന് നോക്കാം. സാമ്പത്തിക തട്ടിപ്പിനായി ഇരകളുടെ പേരിൽ ബാങ്ക് അക്കൗണ്ടുകൾ തുറന്നതും അക്കൗണ്ടുകൾ നിയന്ത്രിച്ചതും ഈ പ്രതികളാണ്, ഈ രണ്ടുപേർ. ഇതിൽ സയ്യിദ് മുഹമ്മദ് 289 അക്കൗണ്ടുകളാണ് നിയന്ത്രിച്ചത്. TG Varghese ആണെങ്കിൽ 190 അക്കൗണ്ടുകളും നിയന്ത്രിച്ചു. ഈ സയ്യിദിന്റെ അക്കൗണ്ടുകൾ വഴി 377 കോടി രൂപ കൈമാറ്റം നടന്നു എന്നാണ് പറയുന്നത്. ആലോചിക്കണം, 377 കോടി രൂപ. 2 കോടി രൂപ ഇതിൽ സയ്യിദിന് ലഭിച്ചു. വർഗീസ് ആവട്ടെ, വർഗീസിന്റെ അക്കൗണ്ടുകൾ വഴി 341 കോടി രൂപ കൈമാറ്റം നടന്നു. 70 ലക്ഷം രൂപ വർഗീസിനും ലഭിച്ചു. ഇങ്ങനെയാണ് ഈ തട്ടിപ്പ് നടത്തിയത് ഈ രണ്ടുപേർ. ഇനിയും കൂടുതൽ പേരുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. കാരണം രാജ്യാന്തര തലത്തിൽ തന്നെ വേരാഴ്ത്തിയ വലിയ സംഘമാണ് ഇതിന് പിന്നിലുള്ളത്. ചൈനയിലെ അജ്ഞാത കേന്ദ്രങ്ങളിലാണ് ഈ സാമ്പത്തിക ഇടപാടിന്റെ നിയന്ത്രണം നടക്കുന്നത്. അതാണ് ചൈനീസ് ആപ്പുകൾ വഴിയുള്ള സാമ്പത്തിക തട്ടിപ്പ് എന്ന് പറയുന്നതിന്റെ വിശദാംശങ്ങൾ. നമുക്കിതിന്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് കടക്കേണ്ടതുണ്ട്. ഈ തട്ടിപ്പ് ഇപ്പോൾ എവിടെ വരെ എത്തി നിൽക്കുന്നു എന്ന് നോക്കേണ്ടതുണ്ട്. ക്രിപ്റ്റോ കറൻസിയായി വിദേശത്തേക്ക് പണം കടത്തിയെന്നാണ് EDയുടെ കണ്ടെത്തൽ. അതുകൊണ്ട് തന്നെ അന്വേഷണം സിംഗപ്പൂരിലേക്ക് വ്യാപിപ്പിക്കുകയാണ് ED. Ali Akbar Shah നൽകും വിശദാംശങ്ങൾ. അലി, നിലവിലുള്ള സാഹചര്യം എന്ന് പറയുന്നത് ഈ തട്ടിപ്പിന്റെ വ്യാപ്തിയാണ്, അത് വലുതാണെന്ന് അന്വേഷണ സംഘം പറയുന്നുണ്ട്. മറ്റ് രാജ്യങ്ങളിലേക്ക് ഇത് വ്യാപിപ്പിച്ചിരിക്കുന്നു. ഇപ്പോൾ സിംഗപ്പൂർ ലക്ഷ്യമിട്ട് എങ്ങനെയൊക്കെയാണ് ഈ അന്വേഷണം നടത്തുന്നത്? കേരളത്തിൽ ഇതിൽ വേരാഴ്ത്തിയിരിക്കുന്നത് എങ്ങനെയൊക്കെയാണ് അലി?
റോഷ്നി ഈ പറഞ്ഞതുപോലെ സമീപകാലത്ത് ഡിജിറ്റൽ സ്പേസിൽ നടന്നിട്ടുള്ള ഏറ്റവും വലിയ തട്ടിപ്പ്, ഏറ്റവും വലിയ ഡിജിറ്റൽ തട്ടിപ്പ് എന്ന രീതിയിലാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഈ കേസിനെ കാണുന്നത്. നിലവിൽ ലഭിക്കുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ മാത്രമുള്ള നിഗമനം 1500 കോടിയിലധികം രൂപയുടെ തട്ടിപ്പ് നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. റോഷ്നി പറഞ്ഞതുപോലെ ഈ ചൈനീസ് ലോൺ ആപ്പുകൾ മുഖാന്തരമാണ് ഇത്തരത്തിലുള്ള തട്ടിപ്പ് നടന്നിരിക്കുന്നത്. നമുക്കറിയാം, ഇൻസ്റ്റന്റ് ലോൺ ആപ്പുകൾ സാധാരണഗതിയിൽ പെട്ടെന്ന് പണം വായ്പയായി ലഭിക്കാൻ വേണ്ടി മറ്റ് നൂലാമാലകളൊന്നുമില്ലാതെ നിമിഷങ്ങൾക്കുള്ളിൽ വായ്പയായി തുക ലഭിക്കുമെന്നുള്ളതാണ് ഇൻസ്റ്റന്റ് ലോൺ ആപ്പുകളുടെ പ്രത്യേകത. അതുകൊണ്ട് തന്നെ ഇതിന് വലിയ രീതിയിൽ ഉപയോക്താക്കളുമുണ്ട്. നമ്മുടെ നാട്ടിലും വ്യാപകമായി ഇൻസ്റ്റന്റ് ലോൺ ആപ്പുകൾ ഉപയോഗിക്കുന്ന ആളുകളുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ലോൺ ആപ്പുകൾ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ ഇതിനോടൊപ്പം ചില മാൽവെയറുകൾ കൂടി ആ ഫോണുകളിലേക്ക് ഇൻസ്റ്റാൾ ചെയ്യപ്പെടുകയാണ്.
അതുവഴിയാണ് ഇത്തരത്തിൽ ഈ ലോൺ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുന്ന ആളുകളുടെ വ്യക്തിഗത വിവരങ്ങൾ ഈ തട്ടിപ്പുകാർ കൈക്കലാക്കുന്നത്. ഇതിൽ ഫോണിന്റെ പൂർണ്ണ നിയന്ത്രണം ഈ തട്ടിപ്പുകാർക്ക് ലഭിക്കുന്ന നിലയിലേക്കുള്ള മാൽവെയറുകളാണ് ഫോണുകളിലേക്ക് ഇൻസ്റ്റാൾ ചെയ്യുന്നത്. സ്വാഭാവികമായും നമ്മളുടെ ഗാലറി ഉൾപ്പെടെ നമ്മളുടെ കോൺടാക്റ്റുകൾ ഉൾപ്പെടെ സർവ്വതായ വിവരങ്ങളും ഈ തട്ടിപ്പുകാർക്ക് നിയന്ത്രിക്കാൻ കഴിയുന്ന നിലയിലേക്ക് നമ്മളുടെ ഫോണിന്റെ പൂർണ്ണ നിയന്ത്രണം ഇവരുടെ കൈകളിലേക്ക് വരുന്നു. അതിനുശേഷമാണ് ഈ വ്യക്തിഗത വിവരങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് വലിയ നിലയിലുള്ള തട്ടിപ്പുകൾ ഇവർ നടത്തുന്നതും ഫോട്ടോകൾ മോർഫ് ചെയ്തും മറ്റു പല നിലകളിലും ഉപയോഗിച്ച് ഭീഷണിപ്പെടുത്തി ഉൾപ്പെടെ തട്ടിപ്പുകളും നടത്തുന്നത്. ഈ രീതിയിലാണ് ഈ ആപ്പുകൾ പ്രവർത്തിക്കുന്നത്. സ്വാഭാവികമായും ഇത്രയും അധികം ആളുകൾ ഈ ലോണുകൾക്ക് വേണ്ടി ഓൺലൈൻ ആപ്പുകളെയും ഈ ഓൺലൈൻ സൈറ്റുകളെയും സഹായത്തിന് എത്തുന്ന ഈ ഒരു കാലത്ത് ഈ തട്ടിപ്പ് വ്യാപകമായി നടത്താൻ ഈ തട്ടിപ്പ് സംഘത്തിന് സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത്തരത്തിൽ തട്ടിപ്പ് നടത്തി ലഭിച്ച കോടികൾ അവർ പല സ്ഥലങ്ങളിലായി ക്രിപ്റ്റോ കറൻസിയിൽ ഉൾപ്പെടെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് നിലവിൽ ലഭിച്ചിരിക്കുന്ന വിവരം. ചെന്നൈ തഞ്ചാവൂർ സ്വദേശികളായ 4 പേർ ഈ കേസുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ പിടിയിലായിരുന്നു. ഇവരെ വിശദമായി ചോദ്യം ചെയ്തതിൽ നിന്നാണ് നിലവിൽ പിടിയിലായിരിക്കുന്ന ഈ 2 മലയാളികളിലേക്കും ഈ തട്ടിപ്പുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങളിലേക്കും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എത്തിച്ചേർന്നിരിക്കുന്നത്. നിലവിൽ റോഷ്നി പറഞ്ഞ ഈ 2 മലയാളികൾ, ഫോർട്ട് കൊച്ചി സ്വദേശിയായിട്ടുള്ള വർഗീസും കോഴിക്കോട് സ്വദേശിയായിട്ടുള്ള സയ്യിദ് മുഹമ്മദും, ഈ രണ്ടുപേരും ഈ തട്ടിപ്പിന്റെ ഇടനിലക്കാരാണ്. 500-ലധികം അക്കൗണ്ടുകളാണ് ഈ തട്ടിപ്പിന് വേണ്ടി ഈ രണ്ടുപേർ ചേർന്ന് പൂർണ്ണമായും നിയന്ത്രിച്ചിരുന്നത്. ഈ അക്കൗണ്ടുകൾ വഴി നൂറുകണക്കിന് കോടികളാണ് മറിഞ്ഞിരിക്കുന്നത്. 374 കോടിയോളം രൂപ തട്ടിപ്പിന്റെ ഭാഗമായി മറിച്ചതിന് വേണ്ടി 2 കോടി രൂപയാണ് സയ്യിദ് മുഹമ്മദിന് പ്രതിഫലമായി ലഭിച്ചത്. ലക്ഷങ്ങളാണ് വർഗീസിനും ലഭിച്ചിട്ടുള്ളത്. കൂടുതൽ മലയാളികൾ ഈ തട്ടിപ്പുമായി ബന്ധപ്പെട്ടിട്ടുണ്ട് എന്ന സൂചന തന്നെയാണ് ഈ ഘട്ടത്തിൽ ലഭിക്കുന്നത്. സിംഗപ്പൂരിൽ ക്രിപ്റ്റോയിൽ ഇൻവെസ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ട് നിലവിൽ അന്വേഷണം വിദേശ രാജ്യങ്ങളിലേക്ക് വ്യാപിക്കുന്നു. നിലവിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സിംഗപ്പൂർ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിലേക്ക് കൂടി കടന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ ചൈനയിൽ തന്നെ 112 കോടി രൂപയോളമാണ് ഈ ക്രിപ്റ്റോ കറൻസിയിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത് ഈ തട്ടിപ്പുകാരെന്നുമാണ് വ്യക്തമാകുന്നത്. ഓരോ വിവരങ്ങൾ പുറത്തു വരുമ്പോഴും സമീപകാലത്ത് ചരിത്രത്തിൽ കേട്ടിട്ടില്ലാത്ത നിലയിലുള്ള തട്ടിപ്പിന്റെ വ്യാപ്തി തന്നെയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ആ നിലയിൽ തന്നെയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണവും പോയിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ ഏത് നിലയിലാണ് ഇത് ഗ്രൗണ്ടിൽ പ്രവർത്തിച്ചിട്ടുള്ളത് എന്ന കാര്യങ്ങൾ ഞെട്ടിക്കുന്നതാണ് നിലവിൽ പുറത്തു വന്നിരിക്കുന്ന വിവരങ്ങൾ തന്നെ. പക്ഷേ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരാനുണ്ട് എന്ന സൂചന തന്നെയാണ് നിലവിൽ പിടിയിലായിരിക്കുന്ന 2 പേരിൽ നിന്നും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് ലഭിച്ചിരിക്കുന്ന വിവരങ്ങളും വ്യക്തമാക്കുന്നത്. എന്തായാലും വർഗീസിനെയും ഇതുപോലെ സയ്യിദ് മുഹമ്മദിനെയും വിശദമായി ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും കൂടുതൽ വിവരങ്ങൾ, കേരളത്തിൽ ഇതിന്റെ അടിവേര് ഏത് നിലയിലാണ് പ്രവർത്തിച്ചത് എന്നതിന്റെ കൂടുതൽ വിവരങ്ങൾ വരും ദിവസങ്ങളിൽ പുറത്തുവരും. അതിനിടയിലാണ് ഈ ക്രിപ്റ്റോ കറൻസി ഇൻവെസ്റ്റ്മെന്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിലവിൽ ഈ ചൈനീസ് ലോൺ ആപ്പ് തട്ടിപ്പിൽ വിദേശത്തേക്ക് കൂടി.
അലി, ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരണം എന്നുള്ളത് തന്നെയാണ്. ഇപ്പൊ കേരളത്തിൽ 10 കേസുകൾ രജിസ്റ്റർ ചെയ്തു എന്ന് പറയുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഈ അന്വേഷണം കൂടുതൽ വ്യാപിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇരകളുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ നമുക്കറിയാം 10 കേസുകൾ രജിസ്റ്റർ ചെയ്തു എന്ന് പറയുമ്പോൾ പിന്നെയും എത്ര ഇരകൾ ഇതിൽ പെട്ടിട്ടുണ്ടാവും എന്നുള്ളതാണ്. പെട്ടെന്ന് പണം കിട്ടണമെന്ന് പറയുമ്പോൾ മൊബൈലിൽ ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്യുന്നു, അതുവഴി പെട്ടെന്ന് പണം കയ്യിലെത്തുന്ന ഒരു പരിപാടിയാണ്. പക്ഷേ ഈ ഇരകളൊന്നും ഇത് പുറത്തു പറയാൻ മടിക്കുന്ന സാഹചര്യമുണ്ടോ? അത് എന്തുകൊണ്ടായിരിക്കും അലി? പരാതിപ്പെടാനൊക്കെ മടിക്കുന്ന ഒരു സാഹചര്യം എന്തുകൊണ്ടായിരിക്കും? പരാതിപ്പെടേണ്ടതില്ലേ?
തീർച്ചയായും റോഷ്നി, നേരത്തെയും ഇത്തരം സംഭവങ്ങൾ നമുക്കറിയാം. ഈ ഓൺലൈൻ ലോൺ ആപ്പുകൾ വഴി വായ്പ എടുക്കുകയും തിരിച്ചടവ് മുടങ്ങുന്ന ഘട്ടത്തിൽ ഫോട്ടോകൾ ഉൾപ്പെടെ ദുരുപയോഗം ചെയ്തുകൊണ്ട് ഇവരുടെ ഭീഷണിക്ക് വഴങ്ങി ആത്മഹത്യ ചെയ്യേണ്ടി വരുന്ന സംഭവങ്ങളുമെല്ലാം നിരവധി എറണാകുളം ജില്ലയിൽ ഉൾപ്പെടെ സമീപകാലത്ത് നമ്മൾ റിപ്പോർട്ട് ചെയ്ത വാർത്തകൾ ഉൾപ്പെടെ ഈ കേസുമായി ബന്ധപ്പെട്ട് നമ്മൾ വായിക്കേണ്ടതുണ്ട്. സ്വാഭാവികമായും തങ്ങൾ ഇത്തരത്തിലെ തട്ടിപ്പിൽ പെട്ടു എന്ന് പുറത്തു പറയാൻ ആളുകൾ ഭയപ്പെടുന്ന സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഇവർ പരാതിപ്പെടാതിരിക്കുന്നു. പിന്നീട് സ്വന്തം കുടുംബത്തിന്റെ ഉൾപ്പെടെ ചിത്രങ്ങൾ ദുരുപയോഗം ചെയ്യുകയും കോൺടാക്ട് നമ്പറുകൾ ഉൾപ്പെടെ ദുരുപയോഗം ചെയ്യുകയും ചെയ്യുന്ന ഘട്ടമൊക്കെ എത്തുമ്പോഴാണ് ആരോടും ഇത് തുറന്നു പറയാൻ കഴിയാതെ നാണക്കേട് ഭയന്ന് പല ആളുകളും നേരത്തെ ആത്മഹത്യ ചെയ്ത സംഭവങ്ങൾ ഉൾപ്പെടെ ഉണ്ടായിട്ടുള്ളത്. ഈ ഒരു നിസ്സഹായാവസ്ഥ തന്നെയാണ്, സാധാരണക്കാരുടെ നിസ്സഹായാവസ്ഥ തന്നെയാണ് സ്വാഭാവികമായും ഇത്തരത്തിലുള്ള തട്ടിപ്പുകാർ മുതലെടുക്കുന്നതും. ഇവിടെയും അത് തന്നെയാണ് സംഭവം എന്ന് പറയേണ്ടി വരും. 500-ലധികം അക്കൗണ്ടുകൾ നിയന്ത്രിച്ചിരുന്ന രണ്ട് പേരാണ് ഇപ്പോൾ നിലവിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ പിടിയിലായിരിക്കുന്നത്. ഇനിയും എത്ര സയ്യിദ് മുഹമ്മദുമാരും ഇനിയും എത്ര വർഗീസുമാരും ഈ കേസുമായി ബന്ധപ്പെട്ട് പിടിയിലാകാനുണ്ട് എന്ന കാര്യത്തിലെ സൂചനകളും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും സമീപകാലത്ത് ചരിത്രത്തിൽ കേട്ട് പരിചയമില്ലാത്ത നിലയിലുള്ള തട്ടിപ്പ് തന്നെയാണ് നടന്നിട്ടുള്ളത് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
യെസ്,
നിലവിൽ ലഭിക്കുന്ന വിവരം മാത്രമനുസരിച്ച് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിൽ നിന്നും മനസ്സിലാക്കുന്നത് 1500 കോടിയിലധികം രൂപയുടെ തട്ടിപ്പ് ഈ ചൈനീസ് ലോൺ ആപ്പുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ട് എന്നാണ്.
ശരിയാണ്.
അതിൽ ക്രിപ്റ്റോ കറൻസിയിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യപ്പെട്ട കോടികൾ 112 കോടി ചൈനയിലും അതിനപ്പുറത്തേക്കുള്ള കോടികൾ സിംഗപ്പൂരിലും. ഈ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് വിദേശത്തേക്ക് കൂടി നിലവിൽ അന്വേഷണം വ്യാപിപ്പിക്കുന്നത്. റോഷ്നി.
യെസ്, അലി പറഞ്ഞതുപോലെയാണ് വിദേശത്തേക്ക് ഈ അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ കേരളത്തിലെ ഇതിന്റെ നൂലാമാലകൾ അനവധിയാണ്. ഇത് ആഴത്തിൽ വേരാഴ്ത്തിയിരിക്കുന്നു. കേരളത്തിൽ ചിലപ്പോൾ ഇനിയും പ്രതികൾ ഉണ്ടായേക്കാം, ഇനിയും അറസ്റ്റുകൾ ഉണ്ടായേക്കാം, ഇരകളുടെ എണ്ണവും വലുതായിരിക്കാം. എന്തായാലും ഏത് രീതിയിലായിരുന്നു പ്രതികൾ തട്ടിപ്പ് നടത്തിയത് എന്ന് വിശദമായി നമുക്ക് പരിശോധിക്കണം. മലയാളികൾ ഉൾപ്പെടെയാണ് പ്രതികൾ. ലേബി സജീന്ദ്രൻ ചേരും വിശദാംശങ്ങളുമായി. ലേബി, ഇതെങ്ങനെയാണ് തട്ടിപ്പ് നടത്തിയത് എന്ന് നമുക്ക് വിശദമായി അറിയണം. എങ്ങനെയാണ് സാധാരണക്കാരായ മനുഷ്യർ ഈ ഫോണിലൊരു ആപ്പ് ഡൗൺലോഡ് ചെയ്ത് പെട്ടെന്ന് പണം കിട്ടുന്നു എന്ന് പറയുമ്പോൾ വിശ്വസിക്കുന്നത്? അവരെങ്ങനെയാണ് ഇതിന് അടിമപ്പെടുന്നത്, തട്ടിപ്പിനിരയാവുന്നത്?
റോഷി, സാധാരണക്കാരായ മനുഷ്യരെ പറ്റിക്കാൻ ഒരു വിഷമവുമില്ലാത്ത നാടാണ് കേരളം. ആ സാധാരണക്കാരെ മാത്രമല്ല, അഭ്യസ്തവിദ്യരായ വലിയ എഡ്യൂക്കേറ്റഡായ ആളുകൾ വരും തട്ടിപ്പിന് ഇരയാകുന്നതിൻ്റെ സമീപകാല ചരിത്രം വരെ നമുക്കുണ്ട്. അടുത്തിടെയാണ് ഹൈക്കോടതിയിലെ തന്നെ അഭിഭാഷകൻ ഇത്തരത്തിൽ ഏതാണ്ട് വലിയ തുകയാണ് തട്ടിപ്പിന് ഓൺലൈനിലൂടെ തട്ടിപ്പിനിരയായിട്ടുള്ളത്. ഇത്തരത്തിൽ എല്ലാ വിഭാഗക്കാരും തട്ടിപ്പിനിരയാകുന്നൊരു നാട്ടിൽ, എത്രത്തോളം അനുഭവങ്ങൾ വന്നാലും പഠിക്കാത്തൊരു നാട്ടിൽ യാതൊരു ബുദ്ധിമുട്ടും ഈ തട്ടിപ്പിന് ഇത്തരക്കാരെ ഇരയാക്കാൻ, പ്രത്യേകിച്ച് സാധാരണക്കാരെ ഇരയാക്കാനില്ല എന്നുള്ളതാണ്. ഇത് പെട്ടെന്ന് തന്നെ, അത് മാത്രമല്ല സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന ആളുകളെയാണ് കൂടുതലായി ഇപ്പോൾ തട്ടിപ്പിന് ഇരയാക്കിയിരിക്കുന്നത്. കോഴിക്കോട് സ്വദേശി സയ്യിദ് മുഹമ്മദും അതുപോലെ തന്നെ ഫോർട്ട് കൊച്ചി സ്വദേശി വർഗീസും, ഇവരെ രണ്ടുപേരെയും ഇന്നലെ രാവിലെ കൊച്ചിയിലെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഓഫീസിലേക്ക് വിളിച്ചു വരുത്തിയാണ്, ചോദ്യം ചെയ്യുന്നതിനായി വിളിച്ചു വരുത്തി അറസ്റ്റ് രേഖപ്പെടുത്തുകയായിരുന്നു. തുടർന്ന് സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ പരിശോധിക്കുന്ന പ്രത്യേക കോടതി, ഈ കോടതിയിൽ ഇവരെ ഹാജരാക്കുകയും റിമാൻഡ് ചെയ്യുകയും ചെയ്തു. ഈ കൂടുതൽ വിവരങ്ങൾ ഇവരിൽ നിന്ന് തന്നെ ശേഖരിക്കേണ്ടതുള്ളതുകൊണ്ടാണ് ED custody application കൊടുത്തതും ഇവരെ കസ്റ്റഡിയിൽ വാങ്ങിയതും. ഇന്നലെ ഉച്ച മുതൽ ഈ നിമിഷം വരെ ഉള്ള ചോദ്യം ചെയ്യലിൽ നിന്ന് നമുക്ക് ED സോഴ്സിൽ നിന്ന് മനസ്സിലാക്കിയെടുക്കാവുന്ന കാര്യങ്ങൾ ഇതാണ്. ഇവരിൽ നിന്ന് കൂടുതൽ ശൃംഖല കേരളത്തിൽ തന്നെ വ്യാപിച്ചിട്ടുണ്ട്. ഈ തമിഴ്നാട് സ്വദേശികളായ, തഞ്ചാവൂർ സ്വദേശികളായ ഈ 4 പേർ തന്നെയാണ് ഇതിൻ്റെ ഇടനിലക്കാരായി ഇന്ത്യയിൽ വർത്തിക്കുന്നത്. ഇന്ത്യയിൽ തന്നെ വിവിധ സംസ്ഥാനങ്ങളിലേക്ക് ഇതിൻ്റെ വേരുകൾ പോയിട്ടുണ്ട്. സിംഗപ്പൂരിലും ചൈനയിലും ഇരുന്നു കൊണ്ടാണ് ഇത് നിയന്ത്രിക്കുന്നത്. പ്രത്യേകിച്ച് ചൈനയിൽ, സിംഗപ്പൂരിലുള്ള മുഹമ്മദ് ജമാൽ തുടങ്ങി നിരവധി പേരുടെ പേരുകളൊക്കെ EDയുടെ കൈകളിലേക്ക് വരുന്നുണ്ട്.
യെസ്
എങ്കിലും ഇവരിലേക്ക് അന്വേഷണം പോകുന്നതിന് മുമ്പ് ഇപ്പോൾ ED കേരളത്തിൽ ഇതാരിലേക്കൊക്കെ ഇതിൻ്റെ അന്വേഷണം കൊണ്ടുപോകണം, ഇവർക്ക് പിന്നിൽ സയ്യിദ് മുഹമ്മദിനും അതുപോലെ തന്നെ വർഗീസിനും പിന്നിൽ ആരൊക്കെയുണ്ട് എന്നുള്ള കാര്യം തന്നെയാണ് അറിയുന്നത്. നേരത്തെ റോഷി ചോദിച്ചതിന് ഉത്തരവും ഇതാണ്. പ്രത്യേകിച്ച് യാതൊരു ബുദ്ധിമുട്ടും ഇത്തരത്തിൽ എളുപ്പത്തിൽ മറ്റു നൂലാമാലകളൊന്നുമില്ലാതെ ഒരു ലോൺ ശരിയാക്കി കൊടുക്കാമെന്നൊരു വാട്സാപ്പ് മെസ്സേജ് വന്നിട്ടുണ്ടെങ്കിൽ, ഒരു SMS വന്നിട്ടുണ്ടെങ്കിൽ വീഴുന്ന ഒരു സമൂഹത്തിൽ പ്രത്യേകിച്ച് ഒരു ബുദ്ധിമുട്ടുമില്ല അതിന്.
യെസ് ശരി, ലേബി പറഞ്ഞതുപോലെയാണ് കാര്യങ്ങൾ. ഈ അന്വേഷണം എന്തായാലും കൂടുതൽ വ്യാപിപ്പിക്കും. സാധാരണക്കാരായ ആളുകളും പണമുള്ളവരും ഒക്കെ എങ്ങനെയാണ് പറ്റിക്കപ്പെടുന്നതെന്നാണ്. നമ്മൾ ഈ പോലീസിന് അതിന് എന്തെങ്കിലും തടസ്സമുണ്ടോ? ഈ സൈബർ തട്ടിപ്പുകളിൽ പോലീസ് ഗൗരവമായ അന്വേഷണത്തിലേക്ക് കടക്കുകയാണെന്ന് അറിയാൻ കഴിയുകയാണ്. ഈ ആർ റോഷിപാൽ ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. റോഷിപാൽ, സൈബർ തട്ടിപ്പിനെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ കേരളത്തിൽ നിന്ന് രണ്ടുപേരെ ED arrest ചെയ്തു. പോലീസും സമാന്തരമായി തന്നെ അന്വേഷണം ഈ സൈബർ കേസുകളിലൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ ഇത്തരം കേസുകൾ അന്വേഷിക്കുമ്പോൾ പോലീസിനെ കുഴക്കുന്നത് എന്താണ് റോഷിപാൽ? പ്രതികളിലേക്ക് എത്തിച്ചേരാൻ തടസ്സങ്ങളുണ്ടോ? ഇപ്പൊ നിലവിലുള്ള ഈ കേസിൽ തന്നെ എന്താണ് പോലീസിന്റെ ഒരു നീക്കങ്ങളൊക്കെ എങ്ങനെയാണ്?
റോഷ്നി, ഒന്ന്, സംസ്ഥാനത്ത് ദിനംപ്രതി എത്ര പേരാണ് ഈ സൈബർ തട്ടിപ്പിനിരയാകുന്നത് എന്നത് പരിശോധിക്കപ്പെടേണ്ടതാണ്. ഓരോ ഇടങ്ങളിലും സൈബർ തട്ടിപ്പിനിരയാകുന്ന എല്ലാവരും പരാതിയുമായി പോലീസിനെ സമീപിക്കുന്നില്ല. നാണക്കേട് ഭയന്ന് പലരും പരാതി നൽകുന്നില്ല. ഇനി പരാതി നൽകിയാൽ തന്നെ അത് അന്വേഷണവുമായി മുന്നോട്ട് പോകുമ്പോൾ പോലീസിന് വലിയ വെല്ലുവിളിയുണ്ട്. കാരണം ഈ ഉപയോഗിച്ച സോഫ്റ്റ്വെയർ അതിന്റെ നെറ്റ്വർക്ക് ഉൾപ്പെടെ പരിശോധിച്ച് മുന്നോട്ട് പോകുമ്പോൾ നേരെ ചെന്നെത്തുന്നത് അത് ചൈനയിൽ വെച്ചാണ് ഈ തട്ടിപ്പ് നടത്തിയത്. അതിന്റെ അവസാനം എത്തുന്നത് ചൈനയാണ്. പക്ഷേ അതിലേക്ക് അന്വേഷണം, അതിൽ ആരാണ് പ്രതികൾ അല്ലെങ്കിൽ ആരാണ് ഇതിന്റെ മുഖ്യ ആസൂത്രകൻ എന്ന രീതിയിലേക്ക് പോകാൻ പോലീസിന് വെല്ലുവിളിയാണ്. പോലീസിന് അത്രത്തോളം അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ഒരു നാഷണൽ ഏജൻസി, ഒരു ദേശീയ ഏജൻസിക്ക് മാത്രമേ ഇതിന്റെ യഥാർത്ഥ കുറ്റവാളികളെ കണ്ടെത്താൻ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പറ്റൂ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരുപക്ഷെ മലയാളികൾക്ക് ഈ തട്ടിപ്പിൽ പങ്കുണ്ടാകാം. എന്നാൽ പോലും നേരത്തെയൊക്കെ തട്ടിപ്പ് നടത്തിയിരുന്നത് IP അഡ്രസ്സുകൾ കള്ള IP അഡ്രസ്സുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് വ്യാജമായി സൃഷ്ടിച്ചുകൊണ്ട് നടത്തിയ തട്ടിപ്പ് ഇപ്പോൾ എല്ലാം ചൈന കേന്ദ്രീകരിച്ചാണെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലാണ് ഈ തട്ടിപ്പുകൾ ഏറെയും നടക്കുന്നത്. അത് വലിയ വെല്ലുവിളിയാണ് പോലീസിനെ സംബന്ധിച്ചിടത്തോളം. പ്രതികളിലേക്ക് എത്താനാണ് വെല്ലുവിളി. ഏതായാലും പുതിയ സാങ്കേതിക വിദ്യകളുടെ സഹായത്തോടെ ആ തട്ടിപ്പുകാരെ കണ്ടെത്താൻ കഴിയുമെന്ന പ്രതീക്ഷയാണ് പോലീസിനുള്ളത്. പക്ഷേ ഗൗരവത്തോടെ തന്നെ പോലീസ് ഈ തട്ടിപ്പുകളെ കാണുന്നുണ്ട്. കാരണം സംസ്ഥാനത്ത് ദിനംപ്രതി ലക്ഷക്കണക്കിന് രൂപയുടെ തട്ടിപ്പുകളാണ് നടക്കുന്നത്.
യെസ്,
ഇങ്ങനെ പല തരത്തിലാണ് തട്ടിപ്പ്, ഒരേ തരത്തിലല്ല എന്നതാണ് ഒരു പ്രത്യേകത. അതുകൊണ്ട് ഈ തട്ടിപ്പ് ശ്രദ്ധിക്കുക എന്ന മുന്നറിയിപ്പ് നിരന്തരം പോലീസ് നൽകുന്നു. അതിനൊപ്പം തന്നെ തട്ടിപ്പിനിരയായവരിൽ നിന്നും വിവരങ്ങൾ കൂടുതലെടുത്ത് ആ പ്രതികളെ കണ്ടെത്താനുള്ള വളരെ ദ്രുതഗതിയിലുള്ള നീക്കങ്ങൾ നടത്തുന്നു. ഏതായാലും ED അന്വേഷണം ഒരു ഭാഗത്ത് നടക്കുന്നത് പോലീസിനൊരു ആശ്വാസമാണ്. ആ കേന്ദ്ര ഏജൻസിയുമായി ചേർന്നുകൊണ്ട് പ്രതികളെ കണ്ടെത്താനുള്ള അന്വേഷണവുമായി മുന്നോട്ട് പോകാനുള്ള ആലോചനയും ഇപ്പോൾ പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നുണ്ട്.
ശരി, ആർ റോഷിപാലാണ് വിശദാംശങ്ങൾ നൽകിയത്. പോലീസിന്റെ അന്വേഷണവും സമാന്തരമായി EDയുടെ അന്വേഷണവും നടക്കുന്നുണ്ട്. ഈ വലിയ സാമ്പത്തിക തട്ടിപ്പിന്റെ കൂടുതൽ വിവരങ്ങൾ അന്വേഷണത്തിലൂടെ തെളിയുമെന്ന് നമുക്കതാണ്. ഈ സൈബർ തട്ടിപ്പുകളിൽ എങ്ങനെയാണ് സാധാരണക്കാരായവരും അല്ലാത്തവരും എല്ലാം പെടുന്നത് എന്ന് നമുക്കറിയണം. പെടാതിരിക്കാൻ എന്തൊക്കെ ശ്രദ്ധിക്കണം, എത്രത്തോളം ജാഗ്രത പുലർത്തണം. അഖിലശ്രീ ചേരുന്നുണ്ട്. അഖിലശ്രീ, ഇത്തരത്തിൽ തട്ടിപ്പുകളിൽ പെടുന്നത് വളരെ എളുപ്പത്തിലാണ്. ഇതെങ്ങനെയാണ് ഈ തട്ടിപ്പുകളിൽ സാധാരണക്കാരൊക്കെ ചെന്ന് പെടുന്നത്? നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണം ഇങ്ങനെ പെടാതിരിക്കാൻ?
റോഷ്നി, പെടാതിരിക്കാൻ അനവധി മാർഗങ്ങളുണ്ട്. പ്രധാനമായും അജ്ഞാതരുടെ പേരിൽ വരുന്ന കോളുകളൊന്നും തന്നെ നമ്മൾ സ്വീകരിക്കാതിരിക്കുക എന്നതാണ് ഒന്നാമത്തെ സ്റ്റെപ്പ്. പലപ്പോഴും ഇന്റർനെറ്റ് കോളുകളായിരിക്കും വരിക, ഇതിനോട് പ്രതികരിക്കാതിരിക്കുക. അതോടൊപ്പം തന്നെ നമുക്ക് അനോണിമസ് ആയ നമ്പറിൽ നിന്ന് വരുന്ന ലിങ്കുകൾ തുറക്കാതിരിക്കുക. ഇപ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ലോൺ ആപ്പിനെ പറ്റിയാണല്ലോ. അപ്പോൾ സൈബർ സെൽ ഉദ്യോഗസ്ഥർ തന്നെ വ്യക്തമാക്കുന്ന ഒരു കാര്യം എന്നത് ലോൺ ആപ്പുകൾ കേന്ദ്രീകരിച്ച് വലിയ തട്ടിപ്പ് സംസ്ഥാനത്തുടനീളം നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ലോൺ എടുക്കാതെ നമുക്ക് കാര്യങ്ങളൊന്നും മുന്നോട്ട് പോകാത്ത അവസ്ഥയിലുള്ളവരാണ് മലയാളികളിൽ അധികം പേരും. അതുകൊണ്ട് തന്നെ ലോൺ എടുക്കുന്നെങ്കിൽ ജെന്യുവിനായ സ്ഥാപനങ്ങളിൽ നിന്ന് മാത്രം നമ്മൾ ലോൺ എടുക്കുക. ഇനി ഇന്റർനെറ്റിൽ ഈ ലോൺ ആപ്പ് വഴി എടുക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത് റീപേയ്മെന്റ് അവർ പിന്നെയും പിന്നെയും ചോദിക്കും. അതായത് നമ്മളൊരു 5000 രൂപ ലോൺ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ അടവ് പലിശ ചേർത്ത് നമ്മൾ പണം അടച്ചു കഴിഞ്ഞാലും ഒരു പക്ഷേ അവർ പറയും നിങ്ങൾ അയച്ച നമ്പർ തെറ്റിപ്പോയി, ഞങ്ങളുടെ അക്കൗണ്ടിലേക്ക് പണം വീണിട്ടില്ല, അതുകൊണ്ട് ഇത് തെറ്റാണെന്ന് പറഞ്ഞാണ് പലപ്പോഴും ഈ ആപ്പുകാർ നമ്മളെ സമീപിക്കുന്നത്. അപ്പോൾ നമുക്കും ഒരു സംശയമുണ്ടാകും, നമ്മൾ അയച്ച പണം പോയിട്ടില്ല എന്നത്. അങ്ങനെ നമ്മൾ വീണ്ടും പണം അയക്കാൻ ശ്രമിക്കുമ്പോഴാണ് പലപ്പോഴും ലക്ഷക്കണക്കിന് രൂപ ആളുകളുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ജെന്യുവനായ സ്ഥാപനങ്ങളിൽ നിന്ന് മാത്രം ലോൺ എടുക്കാനാണ് സൈബർ സെൽ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. അനോണിമസ് ആയ ഒരു നമ്പറിനോടും പ്രതികരിക്കരുത്. നമ്മുടെ Facebook ഒക്കെ ഹാക്ക് ചെയ്തിട്ട് നമ്മുടെ സുഹൃത്തുക്കളുടെ പേരിലും ഇവർ നമ്മൾ കോൾ ചെയ്യും. അതായത് ഞങ്ങൾക്കൊരു 1000 രൂപ ആവശ്യമുണ്ട്, 2000 രൂപ ആവശ്യമുണ്ട്, തരാമോ എന്ന് ചോദിച്ച്. പക്ഷേ ഇതും നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ നമ്മുടെ സുഹൃത്താണെങ്കിൽ നമുക്ക് അവരെ നേരിട്ട് കാണുകയോ അല്ലാതെയൊക്കെ വിളിച്ച് ചോദിക്കാമല്ലോ, ഒന്ന് നിങ്ങൾ എന്നോട് പൈസ ചോദിച്ചിട്ടുണ്ടോ എന്ന്. അങ്ങനെ ചോദിച്ച് ഉറപ്പ് വരുത്തിയതിന് ശേഷം Facebook വഴിയുള്ള കോളുകളോട് നമ്മൾ പ്രതികരിക്കുക.
യെസ്,
പിന്നെ ആദ്യം പറയുന്ന സൈബർ സെൽ ഉദ്യോഗസ്ഥർ പറയുന്ന മറ്റൊരു കാര്യം, വൺസ് നമ്മൾ തട്ടിപ്പിന് ഇരയായി കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചെയ്യുന്നത് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കിട്ടുന്ന ആദ്യത്തെ നമ്പറിൽ വിളിച്ചിട്ട് നമ്മളിങ്ങനെ തട്ടിപ്പിന് ഇരയായി എന്ന് പറയും. അപ്പോൾ അത് ചിലപ്പോൾ പലപ്പോഴും ഇങ്ങനെ ഗൂഗിളിൽ ആദ്യം കാണുന്ന നമ്പറുകളൊക്കെ തന്നെ വ്യാജ വെബ്സൈറ്റുകളാകും. അതും തട്ടിപ്പ് വീരന്മാരായിരിക്കുമെന്നാണ് സൈബർ സെൽ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്.
ശരി.
അതുകൊണ്ട് അവർ നമ്മളോട് ആവശ്യപ്പെടുന്ന കാര്യം, ആദ്യം കാണുന്ന നമ്പറിൽ നിങ്ങൾ ഒരിക്കലും വിളിക്കരുത്, ആദ്യം കാണുന്ന വെബ്സൈറ്റിൽ നമ്മുടെ കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്യരുത്. പകരമായി നമ്മൾ ചെയ്യേണ്ടത് അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലോ അല്ലെങ്കിൽ സൈബർ സെല്ലിലോ നേരിട്ട് പോയി നമ്മൾ തട്ടിപ്പിനിരയായ കാര്യം പറയുക എന്നതാണ് സൈബർ സെൽ ഉദ്യോഗസ്ഥർ നമ്മളോട് വ്യക്തമാക്കുന്ന കാര്യം. എന്തായാലും അനോണിമസ് ആയി വരുന്ന നമ്പറിൽ നിന്നുള്ള കോളുകൾ എടുക്കാതിരിക്കുക, അജ്ഞാത സന്ദേശങ്ങളോട് പ്രതികരിക്കാതിരിക്കുക, നമ്മുടെ ചിത്രം മോർഫ് ചെയ്യപ്പെട്ടു എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്ന സന്ദേശങ്ങളെയൊക്കെ തികച്ച അവജ്ഞതയോടെ അവഗണിക്കുക.
ശരിയാണ് അഖിലശ്രീ. അഖിലശ്രീ പറഞ്ഞ ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം പ്രേക്ഷകരെ. അതായത് അറിയാത്ത നമ്പറുകളിൽ നിന്ന് വരുന്ന കോളുകളും മെസ്സേജുകളും ഒന്നും വിശ്വസിക്കാതിരിക്കുക. പണം ആവശ്യമുണ്ടാവും, പക്ഷേ കൃത്യമായ മാർഗങ്ങളിലൂടെ തന്നെ ആ പണം കണ്ടെത്താൻ ശ്രമിക്കണം എന്നുള്ളതാണ്. വമ്പൻ സംഘങ്ങളാണ് ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ നടത്തുന്നത്. അതിൽ പെടാതിരിക്കുക, ജാഗരൂകരായിരിക്കുക എന്നൊരു മുന്നറിയിപ്പ് മാത്രമാണ് നൽകാനുള്ളത്.